A B D M പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലാബുകളുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഈ മൊഡ്യൂളിലേക്ക് സ്വാഗതം. എ ബി ഡി എം എക്കോസിസ്റ്റത്തിന് കീഴിൽ ഓൺബോർഡ് ചെയ്തുകഴിഞ്ഞാലുള്ള ഒരു ലാബിന്റെ പതിവ് പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ എ ബി ഡി എം സംരത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുടർച്ചയായി നിരീക്ഷിക്കേണ്ട പ്രധാന മേഖലകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ആരംഭിക്കാം. L M I S application നടപ്പാക്കൽ പൂർത്തിയാക്കിയ ശേഷം തുടർച്ചയായ അടിസ്ഥാനത്തിൽ ഉറപ്പാക്കുന്നതിന് നിരീക്ഷിക്കേണ്ട പ്രധാന മേഖലകൾ ഇതാ. എൽ എം ഐ എസ് ഉപയോഗം. ടെസ്റ്റ് റിസൾട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നതിന് ലാബിലെ ഡോക്ടർമാർ, ലാബ് ടെക്നീഷ്യൻ, സ്റ്റാഫ് എന്നിവർ L M I S application ഉചിതമായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. രോഗി A B D M registration. ലാബുകൾ സന്ദർശിക്കുന്ന ഉപഭോക്താക്കൾ എ ബി എച്ച് എ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഇല്ലെങ്കിൽ lab staff A B H A സൃഷ്ടിക്കാൻ രോഗികളെ സഹായിക്കണം. A B D M P H R ഉപയോഗം. A B D M enable ചെയ്ത പി എച്ച് ആർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കണം. ഇത് രോഗികൾക്ക് അവരുടെ സമ്പൂർണ്ണ ഹെൽത്ത് ഇൻഫോർമേഷനുകൾ, ഉദാഹരണത്തിന് ലാബ് റിസൾട്ടുകൾ, കുറിപ്പടികൾ മുതലായവ കാണാനും ആശുപത്രികൾ, ലാബുകൾ, മറ്റ് ഹെൽത്ത് ഫെസിലിറ്റികൾ എന്നിവയുമായി വിവരങ്ങൾ ഷെയർ ചെയ്യാനും അനുവദിക്കും. ചുരുക്കത്തിൽ, എൽ എം ഐ എസ് ആപ്ലിക്കേഷന്റെ ഉപയോഗം ഹെൽത്ത് കെയർ പ്രാക്ടീസ് എഫിഷ്യന്റ് ആക്കാനും സിമ്പിൾ ആക്കാനും കഴിയും. ഓർഡർ സപ്ലൈകളുടെ എളുപ്പം, ഉപയോഗയോഗ്യമായതും അളക്കുന്നതുമായ ക്ലിനിക്കൽ, ഫിനാൻഷ്യൽ മെട്രിക്കുകൾ പോലുള്ള അധിക ആനുകൂല്യങ്ങൾ നേടാൻ L M I S application ലാബുകളെ പ്രാപ്തമാക്കുന്നു. അത് നമ്മളെ ഈ മൊഡ്യൂളിന്റെ അവസാനത്തിലെത്തിക്കുന്നു. ഇ-കൊമേഴ്സ്, ബാങ്കിംഗ്, വിനോദം, യാത്ര തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ലോകം മാറുകയും ടെക്നോളജി സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞു. നമുക്ക് ഇന്ത്യയിൽ ഹെൽത്ത് കെയർ കൂടുതൽ ഡിജിറ്റൽ ആക്കാം. നമ്മുടെ ഉപഭോക്താക്കൾക്കും ഹെൽത്ത് കെയർ എക്കോസിസ്റ്റത്തിൽ നമുക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യാം.
For additional information, it is recommended to visit
കൂടുതൽ വിവരങ്ങൾക്ക് A B D M dot G O V dot in എന്ന A B D M website സന്ദർശിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങളുടെ ഡിജിറ്റൽ ഹെൽത്ത് കെയർ യാത്രയിൽ ഇത് നിങ്ങളെ സഹായിക്കും.
The public dashboard highlighting the
Dashboard dot A B D M dot G O V dot in A B D എമ്മിന്റെ റിയൽ ടൈം സ്റ്റാറ്റസ് ഉയർത്തിക്കാട്ടുന്ന public dashboard.
gov dot in A B D M.
A B D M പങ്കാളികളെ അവലോകനം ചെയ്യുന്നതിന് ദയവായി A B D M dot G O V dot in എന്ന പാർട്ട്ണർമാരെ സന്ദർശിക്കുക. ഈ മൊഡ്യൂളിൽ ലാബുകൾക്ക് അവരുടെ എ ബി ഡി എം യാത്ര ആരംഭിക്കുന്നതിനുള്ള ആക്ഷൻ ഐറ്റംസ് ഞങ്ങൾ അവലോകനം ചെയ്തു. എ ബി ഡി എമ്മിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.